ഇന്നത്തെ ദിവസം അടിപൊളി ദിവസം മക്കളെ.
ഭക്ഷണത്തിന് വേണ്ടിയല്ല നോമ്പെടുക്കണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ മക്കളെ. ഇൻഷാ അല്ലാ ജീവിച്ചിരിക്കണമെങ്കിൽ നമുക്ക് ഇനിയും കാണാം. അടിപൊളി.
Hey guys, welcome back. അപ്പൊ ഇന്ന് റജബ് ഇരുപത്തേഴായിട്ട് നമ്മുടെ ഉമ്മ നോമ്പൊക്കെ പിടിച്ച് വാടി തളർന്ന് ഒടിഞ്ഞിരിക്കണേണ്. എങ്ങനെയുണ്ടായിരുന്നു ഉമ്മ ഇന്നത്തെ നോമ്പ്?
ആ അൽഹംദുലില്ലാ, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അങ്ങോട്ട്.
എന്താണ് റജബ് ഇരുപത്തേഴിന്റെ പ്രത്യേകത? എന്താണ്?
റജബ് ഇരുപത്തേഴെന്ന് വെച്ചാൽ റജബ് ഒന്നിന് നോ തുടങ്ങി നോമ്പെടുക്കാം. ഇന്ന് മെഹ്റാജ് രാവും വെള്ളിയാഴ്ച രാവും കൂടിയാണ്.
എല്ലാം കൂടിയാണ്,
ഇന്നത്തെ നോമ്പിന് അറുപത് വർഷം നോമ്പിൻ്റെ കൂലിയാണ് ഇന്നത്തെ ഒരു നോമ്പിന് കിട്ടുന്നത്.
കൂലിയാണ്. പക്ഷേ ഇന്നൊരു ദിവസം മാത്രമേ നോർമലി എല്ലാവരും റജബ് ഇരുപത്തേഴിന് എടുക്കാറ്. അത് കഴിഞ്ഞാൽ പിന്നെ റമദാനിനാണ് എടുക്കാറ് അല്ലേ?
ആ നോമ്പ്
അപ്പൊ ഇന്ന് എന്താണ് നോമ്പ് തുറക്കാൻ കുട്ടിക്ക് വേണ്ടത്?
എനിക്ക് ഒന്നും വേണ്ട, ഭക്ഷണത്തിന് വേണ്ടിയല്ല നോമ്പെടുക്കണം. നമ്മൾ നമ്മളുടെ ഇബാദത്ത് ചെയ്ത് നമുക്ക് നാളെ ദുനിയാവിൽ നിന്ന് ആഗ്രഹത്തിൽ ചെല്ലണ്ടേ, അവിടത്തേക്കുള്ളതിന് നമ്മൾ ഇവിടെ സമ്പാദിച്ച് വെക്കണം. വല്ല പട്ട് വശ വയറ് നിറക്കാനും രുചിക്കാനും അല്ല നോമ്പെടുക്കുന്നത്.
ഉമ്മ കണ്ണടച്ച് ഓർത്ത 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 അങ്ങനെയാണ്.
ആ എൻ്റെ റബ്ബേ,
അപ്പൊ ഇന്ന് നമ്മള് എന്താ പറയാ, റമദാനിലെ പോലെ വലിയ ഹൈപ്പിലൊന്നും ഉണ്ടാക്കാനില്ല. അപ്പൊ ഞാൻ ഓർത്തുന്ന കായ്പോള ഉണ്ടാക്കാന്ന് ഓർത്തു. ഇവിടെ ഒരു ലോഡ് പഴം മാർക്കറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം രണ്ട് കിലോ പഴം വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പൊ ഞാൻ ഒരു വെറൈറ്റിക്ക് കഴിഞ്ഞ ദിവസം പഴംപൊരിയൊക്കെ ഇവരുണ്ടാക്കി കഴിച്ചായിരുന്നു. അപ്പോൾ കായ്പോളക്ക് വേണ്ടി പഴമൊക്കെ എന്താ പറയാ റോസ്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കായ്പോള പിന്നെ ജ്യൂസ്, ഫ്രൂട്ട്സ്, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് തുറയാണ് ഇന്ന്.
അത് മതി. പിന്നെ
ആ പിന്നെ നമ്മൾ കുറച്ച് അൺഹെൽത്തി ആയിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അത് ഭയങ്കര ഈസി റെസിപ്പിയാണ്, കുക്കർ ബിരിയാണിയാണ്.
ഉം,
അപ്പൊ എന്താ പറയാ, സമയം ആറ് മണിയായി, അരമണിക്കൂറും കൂടി ഉള്ളൂ. കായ്പോളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പൊ എന്താ പറയുക, ഇനി ഞാൻ ചടപടയെന്ന് പറഞ്ഞ പണി തീർക്കട്ടെ. ഉമ്മ ഓത്തുമ്പയത്തിലോട്ടും പോണേണ്.
ഉം,
അപ്പൊ നമുക്ക് നോമ്പ് തുറക്കുമ്പോ പാക്കലാ അല്ലേ മാ?
ആ ആ ശരി, അസ്സലാമു അലൈക്കും.
സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് പട പടയെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ പണിയെടുത്തത്. അപ്പം മിക്സിയുടെ ജാറ് എടുത്തിട്ട് നമ്മുടെ കായ്പോളക്ക് വേണ്ടിയിട്ട് നാല് മുട്ട പൊട്ടിച്ച് ഒഴിച്ച്, പിന്നെ അതിലോട്ട് പഞ്ചസാര ഒരു അര സ്പൂൺ മൈദപ്പൊടി ഇട്ടിട്ട് ചെറുതായിട്ടൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ അതിലേക്ക് ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് ഒഴിച്ചിട്ട് നമ്മുടെ ആ റോസ്റ്റ് ചെയ്ത് വെച്ച പഴമില്ലേ അതും കൂടി മിക്സ് ചെയ്ത് അപ്പോഴത്തേക്ക് ഞാനൊരു പാൻ ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് അതിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ചിട്ടാണ് നമ്മുടെ ഈ കായ്പോള ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് അടുപ്പത്ത് നല്ല പോലെ ഒരു മൂടി വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും കായ്പോള റെഡി ആവും കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ കശുവണ്ടിയൊക്കെ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക്. ഈ സമയം ഞാൻ കട്ടൻ ചായയും കൂടി ഉണ്ടായി ഉണ്ടാക്കാൻ പോയായിരുന്നു. എന്ന് വെച്ചാൽ ഉമ്മിച്ചിക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടിയില്ലെങ്കിലും ഒരു കട്ടൻ കുടിക്കുമ്പോൾ ഭയങ്കര സമാധാനം ഉണ്ടാ. അപ്പോൾ കട്ടൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് കിട്ടത്തില്ലേ നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട്, അപ്പോൾ അത് കൂട്ടി ഇന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൾപ്പ് ഉണ്ടാക്കി എന്താ പറയുക വേഗം അതിൻ്റെ ഒരു വെള്ളവും കൂടി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് അപ്പോഴത്തേക്കും വെള്ളമൊക്കെ തണുത്ത് അപ്പോൾ കട്ടനെ റെഡിയാക്കി നമ്മുടെ കായ്പോളയും സെറ്റാക്കി. ഇതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ്, കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ പട്ടിപ്പണി എടുക്കണത് ഞാൻ ഗൈസ്. അപ്പോൾ ഉമ്മിച്ചിയും സൈഡിൽ മോനെ വല്ല ഹെൽപ്പ് വേണോ വേണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാന്ന് പറഞ്ഞ്. അവസാനം ഗാർണിഷിങ്ങിന് ഞാൻ കുറച്ചും കൂടി മറ്റേ എന്താ പറയുക കശുവണ്ടി വിതറി കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതേ ഫൈനലി നമ്മുടെ സംഗതികളൊക്കെ റെഡിയായി. ഫ്രൂട്ട്സിന് ഫ്രൂട്ട്സ്, ഈന്തപ്പഴത്തിന് ഈന്തപ്പഴം, കായ്പോള, ജ്യൂസ്, പിന്നെന്താ കട്ടൻ ചായ എല്ലാം റെഡിയായി റാഹത്തായി. എൻ്റെ ഉമ്മിച്ചി നോമ്പ് എന്താ പറയുക ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന അസുലഭ നിമിഷമാണ് കാണുന്നത്. അങ്ങനെ നോമ്പ് ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ സമയം നോക്കിയാണ്, ബാങ്കൊന്നും ഞങ്ങൾ കേട്ടില്ല. ആറ് മുപ്പത്തി മൂന്നിനായിരുന്നു ബാങ്ക്. പക്ഷേ നാൽപ്പത് വരെ വെയിറ്റ് ചെയ്തിട്ടും ബാങ്ക് വിളി കേൾക്കാത്തതുകൊണ്ട് എന്താ പറയുക ഉമ്മിച്ചി അങ്ങോട്ട് എന്നാൽ പിന്നെ നോമ്പ് തുറക്കാം മക്കളെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ട് നോമ്പ് തുറന്ന്. അപ്പോൾ ഉമ്മക്ക് വലിയ കഴിക്കണമെന്നൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ചാണ് ഓരോന്നും കുത്തി കുത്തി തീറ്റിച്ചത്. എല്ലാനോ ബേബിക്ക് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ചൂണ്ടിക്കൊണ്ട് പോണത്. ഓറഞ്ചും മുന്തിരിയും ഈന്തപ്പഴമൊക്കെ അടിച്ചേറ്റിയിട്ട് ഞാൻ കൊടുത്ത് ഈ ജ്യൂസ് കുടിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറയാണ് മധുരവും ഇല്ല, ഒരു ചൊവയില്ല, ഒരു കുന്തവും ഇല്ലെന്ന്. സംഗതി ആ മധുരമൊക്കെ എന്താ പറയുക നല്ല പോലെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു കെട്ടൊക്കെ ഇറങ്ങിയിട്ട് ഇത് കുടിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറയും ഇതിനെന്ത് മധുരവും നീ ഇട്ടേക്കണേന്ന് ചോദിച്ച്. അതിൻ്റെ ആ മധുരം ഇല്ല എന്നുള്ള ഉമ്മയുടെ ഈ റിയാക്ഷനായിട്ടാണ് അതിലേക്ക് കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഇരുന്നപ്പോൾ ഉമ്മ ഭയങ്കര ദ്വാരക്കൽ തുടങ്ങിട്ടോ. വെള്ളവും സംഗതികളൊക്കെ ഉണ്ടാക്കി തന്ന എനിക്കും ഈന്തപ്പഴമൊക്കെ അഞ്ജുവിൻ്റെ വകയായിരുന്നു. അഞ്ജുവിനും നല്ലത് വരുത്തണേ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ ഭയങ്കര ദ്വാരക്കലായിരുന്നു. പിന്നെ എനിക്ക് രണ്ടാമതൊരു കൊച്ച് വേഗം ഉണ്ടാവട്ടെ, എല്ലാനോ മണിമണി എന്ന് പറഞ്ഞ് വർത്താനം പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മ ഭയങ്കര കാര്യമായിട്ടുള്ള ദ്വാരക്കലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉമ്മ നേരെ എന്താ പറയുക നിസ്കരിക്കാനായിട്ട് പോയായിരുന്നു. ഞാൻ എൻ്റെ ബിരിയാണി പരിപാടി എന്ന് വെച്ചാൽ കുക്കർ ബിരിയാണി പരിപാടിയിലോട്ട് പോയി. അങ്ങനെ ദേ എൻ്റെ ബിരിയാണി ദേ ഇവിടെ റെഡി മണി ആയേക്കണേണ് ഗൈസ്. ഉമ്മ എന്നാ ചിക്കൻ ബിരിയാണി നോമ്പുകാരിക്ക്
ഓ ഉം, എൻ്റെ കുട്ടി വാ, ഉമ്മാരെ കുട്ടി.
കഴിച്ചോക്ക്. ഉമ്മ ദേ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോവായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുന്നും പറഞ്ഞിട്ട് ഉമ്മാനെ കഴിപ്പിക്കണ എൻ്റെ ഗൈസി കാണുന്നത്. എപ്പടി
അടിപൊളി.
അടിപൊളി. എൻ്റെ കുക്കർ ബിരിയാണിയാണ് ഗൈസ് ഈ കാണുന്നത്.
ഉം. ഉം, അടിപൊളി അടിപൊളി.
അപ്പോൾ ഗൈസ് നമ്മുടെ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പൊക്കെ കഴിഞ്ഞ് ഉമ്മ ബിരിയാണിയൊക്കെ കഴിച്ച് കിറങ്ങിയിരിക്കണേണ്.
ഉം.
പോയി ഉറങ്ങണോന്ന് പറഞ്ഞത്. അപ്പൊ എങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം ഉമ്മ?
ആ, ഇന്നത്തെ ദിവസം അടിപൊളി ദിവസം മക്കളെ. ഇൻഷാ അള്ളാ, അള്ളാഹു എല്ലാം ഭംഗിയാക്കി തന്നു.
ആ
ഇനിയും ഒരു രണ്ടാഴ്ച കഴിഞ്ഞുകൊണ്ടൊരു പ്രാത്തിന്റെ അത് കഴിയുമ്പോൾ നമ്മളുടെ നോമ്പ് തുടങ്ങാനുള്ള ramzan നോമ്പ്. ഇൻഷാ അള്ളാ ജീവിച്ചിരിക്കണമെങ്കിൽ നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും. Tata, bye bye. Okay.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പം ഞങ്ങളൊന്നും ഫുഡൊന്നും കഴിച്ചില്ല, ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കണം, എലാനോ ബേബിക്ക് കഴിക്കണം. അപ്പോൾ ഉമ്മാക്ക് ആദ്യം തന്നെ കൊടുത്തു. ഉമ്മാക്ക് ചെറുതായിട്ട് നമ്മൾ ഡെയിലി നോമ്പ് പിടിക്കണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഒരു ദിവസമൊക്കെ പിടിക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവില്ല, അതുപോലെ ഒരു ക്ഷീണമുണ്ട്.
ആ ശരി.
അപ്പോൾ എന്താണ് നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ മക്കളെ.
അപ്പോൾ ഓക്കെ, ബൈ.
ബായ്. അസ്സലാമു അലൈക്കും.